يفقهوا قولي. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد في كل لمحة ونفس بعدد كل معلوم لك. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلة حيلتي أدركني مرادي يا حبيب الله. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ബഹുമാനമുള്ള ആലമിന്റെ ഖുതുബ് ശൈഖുനാ ഖുതുബുൽ ആലം റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ നൂർ മുഹമ്മദ് അബൂബക്കർ മടവൂരി റളിയല്ലാഹു അൻഹു ബഹുമാനമുള്ളവരുടെ ഉറൂസ് മുബാറക്കിൽ നമുക്ക് സംബന്ധിക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാഹ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹമാണ്. 35 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ആ മഹാന്റെ പേരിൽ ലോകമെമ്പാടും ലോകത്തിന്റെ നാനാഭാഗത്തും മുഅ്മിനീങ്ങൾ ഉറൂസ് മുബാറക്ക് കൊണ്ടാടുകയാണ്. നമുക്കും അള്ളാഹു അതിന് തൗഫീഖ് നൽകി അതിൽ പങ്കെടുക്കാനും സംബന്ധിക്കാനും അത് കൊണ്ട് ആഘോഷിക്കാനും നടക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. ഇനിയും അള്ളാഹു അത് നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ബഹുമാനമുള്ളവരുടെ ഉറൂസ് മുബാറക്ക് ആയതുകൊണ്ട് തന്നെ ബഹുമാനമുള്ളവരെ കുറിച്ച് അവരുടെ മദ്ഹ് പറയൽ നമുക്ക് നിർബന്ധമാണ്. ദിക്റു സ്വാലിഹീന കഫാറ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതുപോലെ സ്വാലിഹീങ്ങളായ ആളുകളെ കുറിച്ച് പറഞ്ഞാൽ, അത് കേട്ടാൽ നിങ്ങളുടെ ദോഷങ്ങൾ പുറത്തു പോകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ ഇതൊരു കാരണമാണ്. ബഹുമാനമുള്ള ശൈഖുന ആലമിന്റെ ഖുതുബ് റളിയല്ലാഹു അൻഹു, ബഹുമാനമുള്ളവരെ കുറിച്ച് ധാരാളം പറയാനുണ്ട്, നിങ്ങൾ ധാരാളം കേട്ടവരായിരിക്കും. പക്ഷേ ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ ഈ സാധുവായ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം, ഇവിടെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം ബഹുമാനമുള്ള ശൈഖുന എന്ന് പറയുന്ന ആ ഒരു ദർശനത്തെക്കുറിച്ചാണ്, ആശയത്തെക്കുറിച്ചാണ്. കറാമത്തുകൾ എമ്പാടും എത്രയോ ലോകത്തിന്റെ നാനാഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ബഹുമാനമുള്ളവരെന്ന് പറയുന്ന ശൈഖുന എന്ന് പറയുന്ന ആ ജീവിതം, ആ ചരിത്രം അതെന്തായിരുന്നു, അതെങ്ങനെയായിരുന്നു എന്ന് ചെറിയ രൂപത്തിൽ, വളരെ കുറഞ്ഞ രൂപത്തിൽ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കാൻ നാം ശ്രമിക്കുകയാണെങ്കിൽ തന്നെ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വൻ നേട്ടങ്ങളാണ്. കാരണം മഅരിഫത്തുല്ലാഹി അല്ലാഹി ലാ യുംകിനു ഇല്ലാ ബിമഅരിഫതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ അറിയുക എന്നത് വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം, വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേട്ട് അത് പോയിന്റ് അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് അള്ളാഹുവിനെയും റസൂലിനെയും കാണാൻ കഴിയും. വമൻ കാന ഫിദ്ദുനിയാ അഅമ ഫഹുവ ഫിൽ ആഖിറതി അഅമ. ദുനിയാവിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ റസൂലിനെ കാണാൻ കഴിയാത്തവൻ കുരുടൻ, പരലോകത്തും കുരുടനായിരിക്കും എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്. അതിന്റെ തഫ്സീറിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്നു, ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെയും റസൂലിനെയും കാണാത്തവന് പരലോകത്ത് വെച്ച് ആ കാഴ്ച തടയപ്പെടുമെന്നാണ്. അപ്പോ അള്ളാഹുവിന്റെ ലിഖാ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാവർക്കും ഒന്നും കിട്ടൂല. അത് അള്ളാഹുവിനെ കാണാനുള്ള മഹാഭാഗ്യം വളരെ കുറഞ്ഞ ആളുകൾക്കാണ് അള്ളാഹു ലഭിക്കുക, നൽകുകയുള്ളൂ. വളരെ കുറഞ്ഞ ആളുകൾക്കാ നൽകുള്ളൂ. അതിനെക്കുറിച്ച് ഒരുപാട് വേറെ പറയാനുണ്ട്. മൻ അഹബ്ബ ലിഖാ അല്ലാഹ്, ആരെങ്കിലും അള്ളാഹിനെ കാണണമെന്ന് ആഗ്രഹിച്ചാൽ അഹബ്ബല്ലാഹു ലിഖാഹു ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്കെങ്കിലും അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അള്ളാഹുവിനെ അവനെ കാണണമെന്നും ആഗ്രഹം ഉണ്ടാവും. നമുക്ക് ഹുബ്ബ് വേണം. അള്ളാഹുവിനെ അറിയണമെന്നും അള്ളാഹിനെ കാണണമെന്നുള്ള ഹുബ്ബ് നമുക്കുണ്ടെങ്കിൽ എന്നാലാണ് നമുക്കെല്ലാം ഉണ്ടാവുള്ളൂ. ഇന്ന് നമ്മൾ പൊതുവെ എല്ലാവരും സ്വാർത്ഥ താല്പര്യങ്ങളിലേക്ക് മടങ്ങി സ്വാർത്ഥതയിലേക്ക് മുങ്ങിപ്പോയവരാണ് പൊതുവേ ജനങ്ങൾ. നമ്മളെ ചിന്തിക്കുമ്പോൾ എല്ലാവരും നമ്മൾ ഇങ്ങനെയുള്ള മജ്‌ലിസുകളുടെയൊക്കെ ആകെ തുക വരുന്നത് ആ ചിന്തയിൽ നാം ഉണരാൻ വേണ്ടിയാണ്. എന്താണ് സ്വാർത്ഥ താല്പര്യം എന്ന് പറയാൻ കാരണം? നമ്മളിപ്പോ നിസ്കരിക്കുകയാണ്, അത് നോമ്പ് നോക്കുകയാണ്, ദിക്ർ ചൊല്ലുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്. എന്ത് ചെയ്താലും നമുക്കൊരു നിയ്യത്താണ്, സ്വർഗത്തിൽ പോകണം, സ്വർഗത്തിൽ പോകണം. അല്ല, സ്വതവേ എല്ലാവരും നിയ്യത്തങ്ങനല്ലേ, സ്വർഗത്തിൽ പോകണം, നരകത്തിൽ പോകരുത്. നരകത്തിൽ പോകാണ്ടിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നിസ്കരിച്ചില്ലെങ്കിലോ നരകത്തിൽ പോവും, നോമ്പ് നോറ്റില്ലെങ്കിലോ നരകത്തിൽ പോവും. ദിക്ർ സ്വലാത്തൊക്കെ ചെല്ലണം എന്തിനാ? സ്വർഗത്തിൽ പോവാൻ. ഒറ്റ ഷോർട്ട് ഉത്തരങ്ങളാണ് നമുക്ക് സ്വർഗത്തിൽ പോവാൻ. ഈ സ്വർഗവും നരകവും അതിൽ കിടന്ന് നമ്മൾ കെട്ടിമറിഞ്ഞു പിടിച്ചു. അങ്ങനെ സ്വർഗത്തിൽ പോവലും നരകത്തിന് രക്ഷപ്പെടലുമായി മാറി നമ്മുടെ ജീവിതത്തിന്റെ ആകെ ലക്ഷ്യങ്ങൾ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ശരിയല്ലേ? സ്വതവേ എല്ലാവരും അങ്ങനെയല്ലേ? നമ്മൾ മൊത്തത്തിൽ അങ്ങനെയല്ലേ? ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലും അങ്ങനെയാണ്. എന്തിനാ നോമ്പെടുക്കണേ, എന്തിനാ നിസ്കരിക്കണേ? സ്വർഗത്തിൽ പോവാൻ. നോമ്പെടുത്താൽ നിസ്കരിച്ചാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? സ്വർഗത്തിൽ പോവാൻ പറ്റും. അത് ചെറിയ കുട്ടികൾക്കുള്ള ഈമാനാണ്. ചെറുപ്പത്തിൽ അങ്ങനെ പറഞ്ഞു കൊടുത്താലാണ് അവർക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ നമ്മുടെ ക്ലാസ് ഇനിയും കയറേണ്ടിയിരിക്കുന്നു. അത് മോശമാണെന്നല്ല പറഞ്ഞത്, അത് ചെറിയ ക്ലാസ്സാണ്. അതിൽ നിന്ന് ക്ലാസ് കയറ്റം കിട്ടി മുകളിലേക്ക് നമ്മൾ കയറണം. ആ മുകളിലേക്ക് കയറാനുള്ള വാതിലുകളും കവാടങ്ങളും വഴികളുമാണ് അള്ളാഹുവിന്റെ മഹാന്മാരിലൂടെ വരുന്നത്. എന്താണ് സ്വർഗം, എന്താണ് നരകം? എന്താണ് സ്വർഗം, എന്താണ് നരകം? സ്വർഗം അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ്. സ്വർഗം അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ്. നരകമോ?
അള്ളാഹുവിന്റെ മറ്റൊരു സൃഷ്ടിയാണ്. അപ്പൊ നമ്മള് സ്വർഗത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ സ്വർഗത്തെ അള്ളാഹു സൃഷ്ടിച്ച പടച്ച ഒരു സുഖവാസ കേന്ദ്രമാണ് സ്വർഗം. അപ്പൊ നമ്മൾ ഇബാദത്ത് എടുക്കുന്നതൊക്കെ സ്വർഗത്തിന് വേണ്ടിയാണെങ്കിൽ ഒരു സൃഷ്ടിക്ക് വേണ്ടിയായി നമ്മുടെ ഇബാദത്ത്. നരകത്തെ പേടിച്ചിട്ടാണെങ്കിൽ ഒരു സൃഷ്ടിയെ പേടിച്ചിട്ടാണ് നമ്മുടെ ഇബാദത്ത്. ബഹുമാനപ്പെട്ട റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ വലിയ മഹദിയായിരുന്നു. മഹദി അവർ ഒരു ദിവസം ഇങ്ങനെ പോവുക, ഒരു കയ്യില് ഒരു പാത്രത്തിൽ തീയുണ്ട്, മറു കയ്യില് കുറച്ച് വെള്ളമുണ്ട്. എന്നിട്ട് നടക്കുകയാണ്. സ്വർഗം ഞാന് കത്തിക്കാനാ പോണേ, നരകം ഞാൻ കെടുത്തി കളയാനാ പോണേ, ആളുകൾക്കൊക്കെ സ്വർഗവും നരകവും മതി, ഇത് പടച്ച റബ്ബിനെ വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മഹദി ഇങ്ങനെ പോകുമ്പോ സയ്യിദുനാ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു മഹദിയെ തടുത്തു നിർത്തി നോർമലാക്കി എന്നാണ് ചരിത്രം. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര് അവർ പാടും, വമാ മഖ്സൂദുഹും ജന്നാത്തു അദ്നി വമാ മഖ്സൂദുഹും ജന്നാത്തു അദ്നി സിവാ നംരിൽ ജലീലി ഫലാമുനാഹും സിവാ നംരിൽ ജലീലി ഫലാമുനാഹും. ബഹുമാനപ്പെട്ട സാധു ഇമാം പാടിയതാ. അവരാഗ്രഹിക്കുന്നത് സ്വർഗത്തോട്ടങ്ങളോ സ്വർഗീയ തോപ്പുകളോ ഒന്നുമല്ല, മറിച്ച് അള്ളാഹുവിന്റെ ലിഖാ ആണ് അവരാഗ്രഹിക്കുന്നത്. അപ്പം പറഞ്ഞുകൊണ്ടുവന്ന കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ അറിയലും അള്ളാഹുവിനെ കാണലും അവനെ കണ്ടുമുട്ടലുമാണ് ഒരു മനുഷ്യന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ മഹാസൗഭാഗ്യം. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ അതാണ്, അള്ളാഹുവിനെ അറിയലാണ്. അപ്പൊ നമ്മൾ നിസ്കരിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. നമ്മൾ നിസ്കരിക്കാൻ നേരത്തെ കൈയ്യെട്ടുമ്പോ എന്താ പറയണത്? ഉസ്വല്ലി ലിൽ ജന്ന, സ്വർഗത്തിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണോ പറയേണ്ടത്? അങ്ങനെയാണോ പറയാറ്? ഉസ്വല്ലി ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അള്ളാഹ്ക്ക് വേണ്ടി എന്നതിന്റെ അർത്ഥം, അള്ളാഹ്ക്ക് വേണ്ടി എന്ന വാക്കിന്റെ അർത്ഥം എന്താ പറയാ? അള്ളാഹ്ക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാണോ? അങ്ങനെയാണോ? അങ്ങനെ നമ്മളെങ്ങനെ നീത്ത് വെക്കാ? ഉസല്ലി ലില്ലാഹി തആല, അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നല്ലേ? എങ്ങനെയല്ലേ പറയാറ്? അങ്ങനെ തന്നെയല്ലേ പറയാറ്? അങ്ങനെ തന്നെ പറയാറ്. ആരെങ്കിലും പറയാറുണ്ടോ സ്വർഗം കിട്ടാൻ വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു? ആരും പറയാറുണ്ടോ? അങ്ങനെ നീയത്തുണ്ടോ? ഇല്ല. ഉസല്ലി ലില്ലാഹി തആല, അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ ഇതിനെ നിസ്കരിക്കുന്നത്? അതിന്റെ അർത്ഥം എങ്ങനെ വെക്കുക നമ്മള്? അള്ളാഹ്ക്ക് വേണ്ടി നമ്മളെങ്ങനെ നിസ്കരിക്കും?
അള്ളാഹുവിന് വേണ്ടി എന്ന് പറഞ്ഞ വാക്കിനർത്ഥം അള്ളാഹുവിന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാണോ? നമ്മൾ നിസ്കരിച്ചിട്ട് വേണം അള്ളാഹ്ക്ക് വല്ലതും കിട്ടാന്? വേണ്ട. അള്ളാഹുവിന് വേണ്ടി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ നമുക്ക് കിട്ടാൻ വേണ്ടി, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി, അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി, അള്ളാഹിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി, അള്ളാഹുവിനെ നമുക്ക് കിട്ടാൻ വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ കിട്ടാൻ വേണ്ടി, അള്ളാഹിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി എന്നാണ് അവിടെ അർത്ഥമുള്ളത്. അപ്പൊ സത്യത്തിൽ അങ്ങനെയാണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്. അല്ലാതെ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നിസ്കരിക്കേണ്ടത്. ദുനിയാവ് ശാശ്വതമല്ല. ഇന്നല്ലെങ്കിൽ നമ്മൾ നാളെ പിരിഞ്ഞു പോകും. നമ്മൾ സ്വർഗം നരകം തേടി നടന്നിട്ടൊരു കാര്യമില്ല. നമ്മൾ സൃഷ്ടാവായ റബ്ബിനെ എന്ത് ചെയ്യണം? സൃഷ്ടാവായ റബ്ബിനെ നമുക്ക് കിട്ടണം. സൃഷ്ടാവായ റബ്ബിനെ നമുക്ക് അറിയണം. ഉള്ളിൽ ആ ആഗ്രഹം വരണം. അതിനുവേണ്ടി ജീവിച്ചവരാണ് ആര്? ആര്? അതുകൊണ്ടാണ് അവരുടെ ഉറൂസ് മുബാറക്ക് കൊണ്ടാടുന്നത്. അവരിപ്പോ ലോകത്തിന് വഫാത്തായി പോയി. ലോകമെമ്പാടും അവരെ കുറിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? അവർ അള്ളാഹുവിന് വേണ്ടി എല്ലാം ത്യജിച്ചു, അള്ളാഹിനെ കിട്ടാൻ വേണ്ടിയിട്ട്. അവർക്ക് നല്ല വീടുണ്ടായിരുന്നു, നല്ല ഭാര്യ ഉണ്ടായിരുന്നു, നല്ല കുടുംബമുണ്ടായിരുന്നു, സ്വത്തുണ്ടായിരുന്നു, ആരോഗ്യമുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിനെ കിട്ടാൻ അതെല്ലാം അവർ ത്യജിക്കുകയാണ് ഉണ്ടായത്. ഭാര്യയെ ഒഴിവാക്കി. നമ്മൾ ഭാര്യ ഒഴിവാക്കുന്നല്ല പറഞ്ഞത്. അവരുടെ ഉന്നതമായ പദവിയിലേക്ക് അവർക്ക് കടന്നപ്പോ അതെല്ലാം തടസ്സമായിപ്പോയി. സയ്യിദ്നാ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ നമ്മൾ കേട്ടതുപോലെ ദുനിയാവിനെ മുഴുവനും ത്വലാഖ് ചൊല്ലി അള്ളാഹുലേക്ക് മാത്രം അവർ മുന്നിട്ടു. അള്ളാഹുലേക്ക് മാത്രം അവർ മുന്നിട്ടു. അതുകൊണ്ട് എന്തുണ്ടായി? ജനലക്ഷങ്ങൾക്ക്, ജനകോടികൾക്ക് അവരെ കൊണ്ട് ലോകത്ത് എത്ര ആശ്വാസം പകരാൻ സാധിച്ചു. ലോകത്ത് അള്ളാഹു നൽകിയ വലിയ നിധിയായി അവര് മാറി. ശൈഖുനാന്റെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഒരു ദിവസം 800-ഓ 900-ഓ ആളുകൾ ക്യൂ നിന്നുകൊണ്ട് ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് അവരെ കാണുകയും ക്യാൻസർ പോലെ, അറ്റാക്ക് പോലെ, അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയർ പോലെയുള്ള മാരകമായ രോഗങ്ങളടക്കം എത്ര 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 നടക്കാത്ത കാര്യങ്ങളും എത്ര എത്ര സംഭവങ്ങളും, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. കടന്നാൽ വിശാലമാണ്, ഈ പ്രസംഗം അവസാനിപ്പിക്കാൻ പോലും സാധിക്കൂല, പോയിട്ട് തുടങ്ങാൻ പോലും പറ്റില്ല, അത്രയും വിശാലം. അവിടെയൊക്കെ ഞാൻ കടക്കുന്നില്ല. അങ്ങനെ ജനലക്ഷങ്ങൾക്ക് ശാന്തിയും സമാധാനവും പകർന്നുകൊണ്ട് അവരവിടെ കിടന്നു. അവർക്കിങ്ങനെ കിടക്കാൻ സാധിച്ചു. അവരങ്ങനെ വന്നത് എന്തുകൊണ്ടാ? അവർ അള്ളാഹുവിന് വേണ്ടി എല്ലാം ത്യജിച്ച് അള്ളാഹുവിലേക്ക് സഞ്ചരിച്ച് അള്ളാഹുവിലായി തീർന്നു പോയ മഹാനാണ്. അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ അവരുടെ ഉറൂസ് മുബാറക്കൊക്കെ നമ്മൾ കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബഹുമാനമുള്ള ശൈഖുനാന്റെ ജീവിതം നമ്മൾ മനസ്സിലാക്കുന്നത് പോലെയുള്ള ജീവിതമല്ല. ആ ജീവിതത്തിന് വലിയ അർത്ഥതലങ്ങളുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞു വന്ന ആ കാര്യം, അള്ളാഹുവിനെ അറിയണമെങ്കിൽ ഒരേ ഒരു വസീലയാണ് നമുക്കുള്ളത്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയണം. റസൂലുള്ളാഹിനെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? അള്ളാഹുവിനെ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ആർക്കെങ്കിലും അള്ളാഹിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ, അള്ളാഹുവിനെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? പറയൂ, എന്ത് വേണം?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് അറിയണം, നമുക്ക് കിട്ടണം. റസൂലുള്ളാഹിനെ കിട്ടാതെ അറിയാതെ എന്ത് ചെയ്യാൻ കഴിയില്ല, അള്ളാഹുവിനെ ആർക്കും പ്രാപിക്കാൻ കഴിയില്ല. റസൂലുള്ളാഹിനെ എങ്ങനെ കിട്ടും? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തു റസൂലുള്ളാഹിനെ നമുക്ക് എങ്ങനെ കിട്ടും? മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അള്ളാഹിന്റെ റസൂൽ നമ്മൾ എങ്ങനെ കാണും, എങ്ങനെ കിട്ടും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ടില്ലെങ്കിലും ഖലീഫത്തു റസൂൽ.